Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു യോക്ക് ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. അതും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആലിയ കട്ടിലൊക്കെ വരുന്നൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഞാൻ കറക്റ്റ് ഇവിടെ പാറ്റേൺ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വൈഡായിട്ടുള്ള വീനൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വി പാറ്റേണിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ യോക്ക് ഫുള്ളും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ താഴേക്ക് ഇതുപോലെ വി ഷേപ്പിൽ തന്നെ കുറച്ച് ലൈൻസ് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നത് കണ്ട് ഇവിടെ ഒരു ആരോ കൊടുത്തിരിക്കുന്നില്ലേ, രണ്ട് കട്ട് ബീഡ് ഒരു ഗോൾഡൻ ബീഡ്, ആ രീതിക്കാണ് ചെയ്ത് പോകുന്നത്. എൻഡിൽ വരുമ്പോൾ ഇവിടെ ഒരു ട്രയാങ്കിൾ ഷേപ്പിനും ചെയ്ത് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാറ്റേൺ വരുന്നത്. രണ്ട് കട്ട് ബീഡ് ഒരു ഗോൾഡൻ ബീഡ് ഇതാ ഇതുപോലെ വരും. നമ്മൾ ലെഫ്റ്റിലോട്ട് ലെഫ്റ്റും റൈറ്റും വരുമ്പോൾ പൊസിഷൻ മാറിയാണ് കേട്ടോ വരുന്നത്. ഇവിടെ നിന്ന് ഈ ഒരു കോർണറിൽ നിന്നും ലെഫ്റ്റും റൈറ്റും വരുമ്പോൾ ഈ ഒരു നമ്മൾ ഫേസ് ചെയ്യുന്ന ഈ രീതിക്കാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇതുപോലെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗോൾഡൻ ബീഡ്സ് വേണം. നമ്മൾ നോർമൽ ഉപയോഗിക്കുന്ന ആ ടൈപ്പ് അല്ല കേട്ടോ, കുറച്ചുകൂടെ ചെറുതാണ്. നോർമലി ഉപയോഗിക്കുന്ന ഗോൾഡൻ ബീഡ്സിനേക്കാൾ ചെറിയൊരു സൈസാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ. അപ്പോൾ നീഡിലിനെ കുറിച്ച് ഡെയിലി നമുക്ക് കമൻറ്റ് വരുന്നുണ്ട് ഏത് നീഡിലാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞാണ് പോകുന്നത്. നീഡിൽ നമ്പർ ട്വൽവ് ആണ് യൂസ് ചെയ്യുന്നത്. എത്ര ചെറിയ ബീഡ്സും നമുക്ക് ഈ നീഡിലൂടെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ത്രെഡ് നോർമൽ ത്രെഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ബീഡ് വീതം ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കറക്റ്റായിട്ട് ചെയ്ത് പോരുവാണേ വേണ്ടത്. വീഡിയോ കറക്റ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുമേ. ഓക്കെ, അപ്പോൾ ഈ ഒരു ലൈൻ ഫുള്ള് നമ്മൾ കട്ട് ബീഡ് കൊടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് രണ്ട് കട്ട് ബീഡ് ഒരു ഗോൾഡൻ ബീഡ് അങ്ങനെ ചെയ്തെടുക്കേണ്ടത് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഫുള്ള് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള എല്ലാ ലൈൻസും ഇതുപോലെ തന്നെ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കട്ട് ബീഡ് കൊടുത്ത് പോരുക. ചെറിയ ചെറിയ ബ്രാഞ്ചസ് ആയിട്ട് രണ്ട് കട്ട് ബീഡും ഒരു ഗോൾഡൻ ബീഡും വെച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗോൾഡൻ ബീഡ്സും ആൻറ്റിക്കിൻ്റെ കട്ട് ബീഡ്സും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ വർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.